എൻ്റെ ഇരിക്കുന്നത് പാരസെറ്റാമോൾ ഗുളികയാണ്. ഇത് ഓവറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലിവർ അടിച്ചു പോകുന്ന സാധനമാണ്. ഇത് ഞാനല്ല പറഞ്ഞത്, ഈ കമ്പനി തന്നെ പുറകെ എഴുതിയിട്ടുണ്ട്. ഇത് ഓവറായിട്ട് യൂസ് ചെയ്താലും നമ്മുടെ ലിവറിനും അതുപോലെ നമ്മുടെ സ്കിന്നിനും വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഇൻഫർമേഷൻ പാസിംഗ് തന്നെയാണ് ചെയ്യുന്നത്. ദേ ഈ ഒരു ടേബിളിന് പുറത്തിരിക്കുന്ന സാധനങ്ങൾ കണ്ടോ? മലയാളികളെ സംബന്ധിച്ച് ഒരിക്കലെങ്കിലും ഇത് കഴിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. പാരസെറ്റാമോൾ എന്ന ഗുളികയാണ്. ഏകദേശം 131 വർഷങ്ങൾക്ക് മുമ്പ് ജോസഫ് ബോൺ എന്ന് പറയുന്ന ഒരാൾ കണ്ടുപിടിച്ച സാധനമാണിത്. അന്നിത് വലിയ പ്രചാരത്തിലില്ലായിരുന്നെങ്കിലും പിന്നീട് പിന്നീട് ഇത് വേദന സംഹാരി എന്ന രീതിയിൽ ലോകത്താകമാനം ഈ ഒരു സാധനം ഭയങ്കരമായിട്ട് വിറ്റുവരവ് തുടങ്ങി. അങ്ങനെയാണ് നമ്മുടെ കേരളത്തിലേക്ക് എത്തുന്നതും. കേരളത്തിലാണെങ്കിൽ പോലും ഇപ്പോൾ നമ്മുടെ ഡോക്ടർമാരുടെ അടുത്ത് ചെന്നാലും എന്തൊരു അസുഖത്തിന് ചെന്നാലും ഈ ഒരു സാധനം കുറിക്കാത്ത ലിസ്റ്റ് ഉണ്ടാകത്തില്ല. ഡോക്ടർമാർ നമുക്കറിയാം, ഡോക്ടർമാർ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് അവർ ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ എണ്ണം, അല്ലെങ്കിൽ ഒരു ദിവസം ഒരെണ്ണം, അല്ലെങ്കിൽ വൈകുന്നേരം രാവിലെ ഒരെണ്ണം വൈകിട്ടൊരെണ്ണം അങ്ങനെ ആയിരിക്കും തരുന്നത്. എന്നാൽ ഇങ്ങനെ ഡോക്ടർമാർ കുറിക്കാതെ നമുക്കിപ്പോൾ ഒരു പനിയോ ഒരു ജലദോഷമോ അല്ലെങ്കിൽ ദേഹത്തെ എവിടെയെങ്കിലും വേദന വന്നാൽ പോലും ആളുകൾ നേരെ മെഡിക്കൽ സ്റ്റോറിലേക്ക് ചെല്ലുന്നു, ഒരു പാരസെറ്റമോൾ തരാൻ പറയുന്നു, അത് വാങ്ങി കഴിക്കുന്നു. എന്നാൽ ഇതിന് പുറകിലുള്ള പാർശ്വഫലങ്ങൾ ഒന്നും തന്നെ ഇവരാരും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ശരിക്കും പറഞ്ഞാൽ ഡോക്ടർമാർ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഈ ഒരു പാരസെറ്റമോൾ ഈ നമ്മുടെ ഈ ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്നും വാങ്ങിച്ച് കഴിക്കാനേ പാടില്ല. അങ്ങനെ വാങ്ങിച്ച് കഴിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ പറഞ്ഞാൽ ഭാവിയിൽ നിങ്ങൾക്ക് മരണം വരെ സംഭവിക്കാനുള്ള സാധനമാണ് ഈ ഒരു പാരസെറ്റമോളിനകത്തുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഞാൻ പറഞ്ഞു, ഗർഭിണികൾ മുതൽ കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവരെല്ലാവരും ഈ ഒരു വേദന സംഹാരിയായിട്ട് ഇപ്പം ലോകത്തെമ്പാടും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇപ്പം ഈ ഒരു പാരസെറ്റമോൾ അമിതമായിട്ട് ഉപയോഗിക്കുന്നവരുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ഈ വൃക്ക രോഗികൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് മരണം വരെ സംഭവിക്കാനുള്ള കാര്യങ്ങൾ ഉണ്ടെന്നാണ് ഇപ്പം തെളിഞ്ഞിരിക്കുന്നത്. അതിന് വ്യക്തമായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാകും. അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടർമാരോട് ചോദിച്ചാൽ പോലും അവരും കൃത്യമായിട്ട് പറയും ഈ ഒരു പാരസെറ്റമോൾ അധികമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ആ ഒരു പാർശ്വഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അന്നേരം നമ്മൾ പറഞ്ഞിരുന്നു പറഞ്ഞാൽ ഈ പാരസെറ്റമോൾ എന്ന് പറയുന്നത് നമുക്ക് ക്രമേണ അസിഡിറ്റി ഉണ്ടാക്കാൻ സാധ്യത, അതായത് ആഴ്ചയിൽ 2 ഗുളികയിൽ കൂടുതൽ കഴിക്കുന്നവരിൽ അസിഡിറ്റി ഉണ്ടാക്കാൻ സാധ്യതയുള്ള സാധനമാണിത്. ഇനി അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു പാരസെറ്റമോളിൻ്റെ പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വാർണിംഗ് എന്ന രീതിയിലൊരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. Taking more than daily dose of paracetamol may cause serious liver damage or allergic reactions. ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഒരെണ്ണത്തിൽ കൂടുതൽ ഇത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ലിവർ ഡാമേജും അതുപോലെ തന്നെ നമുക്ക് അലർജി പ്രശ്നങ്ങളും ഉണ്ടാക്കുമെന്ന് അവർ കൃത്യമായിട്ട് അവർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനായിട്ട് കണ്ടുപിടിച്ച കാര്യങ്ങളൊന്നുമല്ല, ഒരുപാട് പേര് ഈ ഒരു വീഡിയോ വരുമ്പോൾ നെഗറ്റീവായിട്ട് വരും. അപ്പോൾ അതിന് മുമ്പ് തന്നെ നിങ്ങൾ തന്നെ ഈ ഒരു ഗുളിക മേടിച്ച് ഇതിന് പുറകിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് നമ്മുടെ ലിവർ ഡാമേജിനും അതുപോലെ തന്നെ അലർജി പ്രോബ്ലത്തിനും ഏറ്റവും പറ്റിയ സാധനം തന്നെയാണെന്നാണ് അവർ തന്നെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം ഒരു കാരണവശാലും ഒരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ അല്ലെങ്കിൽ ഡെയിലി നിങ്ങൾ ഈ ഒരു സാധനം കഴിക്കാനേ പാടില്ല. അതിപ്പം പാരസെറ്റമോൾ എന്നല്ല, ഡോളോ എന്ന പേരിൽ ഇതിൻ്റെ 650 ml 650-ൻ്റെയൊക്കെ സാധനം വരുന്നുണ്ട്. ഇത് 500 mg-യുടെ പാരസെറ്റമോളാണ്. ഇത് 650 mg ആകുമ്പോൾ ഇതിന് ഡോളോ എന്നുള്ള പേരാവും. അപ്പോൾ ഒരു കാരണവശാലും ചെറിയ ചെറിയ പനിയോ ജലദോഷമോ ചുമയോ ദേഹം വേദനയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സാധനം വാങ്ങിച്ച് കഴിക്കാൻ നിൽക്കരുത്. ഏതെങ്കിലും ഡോക്ടർമാരെ കണ്ട് അല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ പോലും അവർ മറ്റു ഗുളികകൾ തരും. ഇത് വളരെ ഡേഞ്ചറായ ഐറ്റം തന്നെയാണ്. പല രാജ്യങ്ങളും ബാൻ ചെയ്തിട്ടുണ്ട് ഇപ്പം പാരസെറ്റമോൾ. കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞിട്ട് ഒന്നീ ഡോക്ടർമാരുടെ അടുത്ത് ചോദിക്കുക, അല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്യുക, എന്നിട്ട് മാത്രം ഇത് കൂടുതലായിട്ട് വാങ്ങി കഴിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇതുണ്ട്, നമുക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് കിട്ടിയ സാധനമാണിത്. മെഡിക്കൽ കോളേജിൽ നിന്ന് അവർ കൊടുക്കുന്നത് പല വേദന സംഹാരികൾക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ നമ്മളായിട്ട് ഇതിപ്പം ആർക്കും കൊടുക്കത്തില്ല, നമ്മളിത് നശിപ്പിച്ച് കളയും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് വേണ്ടി മാത്രം അവർ പറയുന്ന അളവ് മാത്രം കഴിക്കാൻ ശ്രമിക്കുക. വെറുതെ ഒരു പനിയോ ജലദോഷമോ നമുക്ക് മൂക്കടപ്പ് വന്നു കഴിഞ്ഞാൽ ഓടിച്ചെന്ന് നിങ്ങൾ ഈ ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് സാധനം മേടിച്ച് കഴിക്കുന്ന ശീലം പൂർണ്ണമായിട്ടും ഒഴിവാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഈ ഒരു കാര്യം ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.